لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويعلمهم الكتاب والحكمة ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. അന്ത്യപ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് വരുമ്പോൾ ഈ ലോകത്ത് ധാരാളം തിന്മകൾ, കുഴപ്പങ്ങൾ, പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നല്ല, ഈ ലോകത്തേക്ക് മഹാന്മാരായ പ്രവാചകന്മാർ, നവോത്ഥാന നായകന്മാർ, പരിഷ്കർത്താക്കൾ, ഗുരുനാഥന്മാർ അവരും പ്രവർത്തന രംഗത്തേക്കിറങ്ങുമ്പോൾ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരിക്കും. മനുഷ്യരുടെ വ്യക്തിജീവിതം തകർന്നിരുന്നു, കുടുംബജീവിതം അധപ്പതനത്തിലായി, സാമ്പത്തിക രംഗം വഷളായി, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയിൽ ശക്തരായ ആളുകൾ ബലഹീനരെ തിന്നുകൊണ്ടിരുന്നു, കൊന്നുകൊണ്ടിരുന്നു. മദ്യം, ചൂതാട്ടം, പലിശ പോലുള്ള അക്രമങ്ങൾ ലോകത്ത് വ്യാപകമായി. ചുരുക്കത്തിൽ പടച്ചവനോടും പടപ്പുകളോടുമുള്ള എല്ലാ ബന്ധങ്ങളും താറുമാറായി. ഈയൊരു സന്ദർഭത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം നൽകപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പടച്ചവൻ ഇരുലോക വിജയത്തിന്റെ മാർഗദർശനം കനിഞ്ഞരുളി. ഇതിനെ പ്രവാചകൻ നടപ്പിലാക്കിയത് എങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹാന്മാരായ സഹാബാക്കളും പരിശുദ്ധ ഖുർആൻ നല്ല നിലയിൽ പാരായണം ചെയ്ത് ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. രണ്ട്, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് സരളവും സമ്പൂർണവും സുന്ദരവുമായ ആരാധനകൾ അനുഷ്ഠിച്ചു. അങ്ങനെ മനുഷ്യർക്ക് സംസ്കരണം നൽകി. മൂന്ന്, പരിശുദ്ധ ഖുർആനും പ്രവാചകന് പ്രത്യേകമായി നൽകപ്പെടുന്ന ഹദീസുകളും ജനങ്ങളെ പഠിപ്പിക്കുകയുണ്ടായി. ഈ സമയത്ത് ജനങ്ങൾ ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക്, വഴികേടിൽ നിന്നും സന്മാർഗത്തിലേക്ക്, അക്രമങ്ങളിൽ നിന്ന് നീതിയിലേക്ക്, ഞെരുക്കങ്ങളിൽ നിന്നും വിശാലതയിലേക്ക് വരികയുണ്ടായി. ഇക്കാര്യം വിവരിക്കുന്ന ഒരു വചനമാണ് സൂറത്ത് ആലി ഇമ്രാനിൽ നിന്നും നിങ്ങൾക്ക് മുമ്പാകെ ഓതപ്പെട്ടത്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും പഠിക്കുകയും പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു വചനമാണ്. കാരണം ഈ മൂന്ന് പ്രവർത്തനങ്ങൾ കുറഞ്ഞതിന്റെ പേരിൽ ഇന്ന് വീണ്ടും തിന്മകളും കുഴപ്പങ്ങളും സജീവമാകാൻ ആരംഭിച്ചിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ലഖദ് മന്നല്ലാഹ്, തീർച്ചയായും പടച്ചവൻ വലിയ ഔദാര്യം ചെയ്തിരിക്കുന്നു. അലൽ മുഅ്മിനീൻ, ആ പടച്ചവനിൽ വിശ്വസിക്കുന്ന ആളുകളുടെ മേൽ. ഇദ് ബഅസ ഫീഹിം റസൂലാ, പടച്ചവൻ അവർക്കിടയിൽ ഒരു ദൂതനെ നിയോഗിച്ചപ്പോൾ, മിൻ അൻഫുസിഹിം, അവരുടെ വിഭാഗത്തിൽ നിന്ന് തന്നെ ഒരു ദൂതനെ നിയോഗിച്ചപ്പോൾ, യത്ലൂ അലൈഹിം ആയാതി, ആ ദൂതൻ അവരുടെ മേൽ പടച്ചവന്റെ വചനങ്ങൾ പാരായണം ചെയ്യുന്നു. വയുസക്കീഹിം, അവരെ സംസ്കരിക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ജനങ്ങൾക്ക് വിശുദ്ധ വേദവും തത്വജ്ഞാനവും പഠിപ്പിക്കുന്നു. വഇൻ കാനൂ മിൻ ഖബ്ൽ, അവർ ഇതിനു മുമ്പായിരുന്നു, ലഫീ ളലാലിൻ മുബീൻ, വ്യക്തമായ വഴികേടിലായിരുന്നു. അള്ളാഹു ഈ ആയത്തിലൂടെ അറിയിക്കുന്നു, പടച്ചവൻ നിങ്ങളുടെ മേൽ ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ശരീരം, ആരോഗ്യം, പ്രഭാത പ്രദോഷങ്ങൾ, മാതാപിതാക്കൾ, ആഹാരം, ഇതെല്ലാം പടച്ചവന്റെ അനുഗ്രഹമാണെങ്കിലും പടച്ചവന്റെ ഔദാര്യപൂർണമായ അനുഗ്രഹം നിങ്ങൾക്കിടയിലേക്കുള്ള പ്രവാചക നിയോഗമാണ്. മിൻ അൻഫുസിഹിം, ആ പ്രവാചകൻ ഭൂതവിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ മാലാഖമാരുടെ വിഭാഗത്തിൽപ്പെട്ട മറ്റേതെങ്കിലും സൃഷ്ടിയല്ല, നിങ്ങളിൽപ്പെട്ട തന്നെ ഒരു വ്യക്തിത്വമാണ്, മനുഷ്യനാണ്. ആ പ്രവാചകൻ എന്ത് ചെയ്തു? മൂന്ന് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, യത്ലു അലൈഹിം ആയാതി, പടച്ചവന്റെ വചനങ്ങൾ പാരായണം ചെയ്ത് ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിച്ചു. ആ പ്രവാചകൻ മാത്രമല്ല, ലോകത്ത് കാലാകാലങ്ങളിൽ പടച്ചവന്റെ വചനം പാരായണം ചെയ്യുന്ന ഒരു സമൂഹത്തിന് തുടക്കം കുറിക്കുകയും അവരെ വാർത്തെടുക്കുകയും ചെയ്തു. മഹാന്മാരായ സഹാബാക്കൾ, മുൻഗാമികളായ മഹത്തുക്കളുടെ എല്ലാം പ്രധാനപ്പെട്ട ജോലി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കലാണ്. സ്ത്രീകളും അങ്ങനെയായിരുന്നു, പുരുഷന്മാരും അങ്ങനെയായിരുന്നു. ഫൈന അസ്തഖൽ ഹദീസ് കിതാബുല്ലാഹ്, സംസാരത്തിന്റെ ഏറ്റവും സത്യസന്ധമായത് പടച്ചവന്റെ വചനങ്ങളാണ്. അവരുടെ ഇവരുടെ കാര്യം ഇതിലൊന്നും വലിയ അർത്ഥമില്ല. ഇറാൻ അങ്ങനെ ചെയ്തു, തുർക്കി അങ്ങനെ ചെയ്തു, രാഷ്ട്രീയ പരിപാടികൾ, ഇതിലൊന്നും വലിയ യാഥാർത്ഥ്യങ്ങളില്ല. പടച്ചവന്റെ വചനങ്ങൾ ഓതി ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കണം. വയുസക്കീഹിം, രണ്ട്, എല്ലാവരെയും ആ പ്രവാചകൻ സംസ്കരിച്ചു, മനസ്സുകളും സംസ്കരിച്ചു, ശരീരവും സംസ്കരിച്ചു. അതിനുതകുന്ന അതിസുന്ദരവും സമ്പൂർണവും സരളവുമായ ആരാധനകൾ പഠിപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമസ്കാരം. മറ്റൊന്നാണ് അള്ളാഹുവിന്റെ ദിക്ർ. ആരെങ്കിലും നല്ല നിലയിൽ നമസ്കരിക്കുന്നു, അവന്റെ ശരീരം നന്നാകും. വെള്ളിയാഴ്ചകളിലും മറ്റും കുളിക്കും, ഓരോ നമസ്കാരത്തിനു മുമ്പും വുളൂ ചെയ്യും, നിരന്തരം ദന്തശുചീകരണം നടത്തും, മൂക്കിൽ വെള്ളം കയറ്റി ശുദ്ധീകരിക്കും, അഗ്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കും, ശരീരം വൃത്തിയാകും, അതിന് കൂട്ടത്തിൽ മനസ്സും വൃത്തിയാകും. ഉടമസ്ഥനായ പടച്ചവന്റെ മുന്നിൽ കയ്യും കെട്ടി നിന്ന് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും, കേൾക്കും, റുകൂഇലേക്ക് കുനിഞ്ഞു നിൽക്കും.
പിന്നീട് സുജൂദിലേക്ക് നെറ്റിയും മൂക്കും കൈയും മുട്ടും കാലും അമർത്തി സുജൂദ് ചെയ്യും. പടച്ചവന്റെ മഹത്വങ്ങൾ സങ്കീർത്തനം ചെയ്യും. പടച്ചവനുമായി വളരെയധികം അടുക്കും. മനസ്സ് പരിശുദ്ധമാകും. ഇന്ന സ്വലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം നീചവും നികൃഷ്ടവുമായ കാര്യങ്ങളെ തൊട്ടും തടയും, മനസ്സ് ശുദ്ധീകരിക്കും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന, ഒരാൾ വുളൂ ചെയ്യുമ്പോൾ ഒരു ലോകത്ത് നിന്നും മറ്റൊരു ലോകത്തേക്ക് മാറുന്നതായി അനുഭവപ്പെടണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായിട്ട് ചോദിക്കപ്പെട്ട ഒരു വ്യക്തി രാത്രിയെല്ലാം നമസ്കാരമാണ്, രാവിലെ മോഷണം നടത്തുന്നു. മഹാനവറുകൾ പറഞ്ഞു, അവന്റെ നമസ്കാരം ശരിയാണെങ്കിൽ അവന്റെ സ്വഭാവം നന്നായിരിക്കും, നമസ്കാരം ശരിയല്ലെങ്കിൽ സ്വഭാവം ശരിയാവുകയില്ല. അതുകൊണ്ട് നമസ്കാരം നന്നാക്കാൻ പറയും. നമസ്കാരം ജീവിതത്തെ ശുദ്ധീകരിക്കും. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. പ്രവാചകന്റെ മൂന്നാമത്തെ പ്രവർത്തനം പ്രവാചകൻ തുടങ്ങി ശിഷ്യന്മാരെ കൊണ്ട് നടത്തിച്ചു. ഇന്ന് വരെയും നിലനിൽക്കുന്ന, ലോകാവസാനം വരെയും നിലനിൽക്കേണ്ട മൂന്നാമത്തെ പ്രവർത്തനം പരിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിക്കലാണ്. ഖുർആനിന്റെ ആശയം, ഹദീസിന്റെ ആശയം, ഇത് മനുഷ്യ ജീവിതത്തെ ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക് കൊണ്ടുവരും, തിന്മകളിൽ നിന്നും നന്മകളിലേക്ക് കൊണ്ടുവരും, അക്രമങ്ങളിൽ നിന്ന് നീതിയിലേക്കെന്നുള്ള ഉപകാരത്തിലോട്ട് കൊണ്ടുവരും. അത്ര പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് ഖുർആനിൽ അടങ്ങിയിരിക്കുന്നത്, ഹദീസിൽ അടങ്ങിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ മൂന്ന് പ്രവർത്തനങ്ങൾ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചു. നിർവഹിക്കുക മാത്രമല്ല, അത് നിർവഹിക്കുന്നതിന് സമൂഹത്തെ വാർത്തെടുത്തു. പ്രവാചകന്റെ മസ്ജിദിലേക്ക് നോക്കിൻ, സഹാബാക്കളെല്ലാവരും മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ്. വീടുകളിലേക്ക് നോക്കിൻ, സഹാബി വനിതകൾ മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ വനിതയാണ്, നൂറുകണക്കിന് ആൺകുട്ടികളെ പഠിപ്പിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വളരെ ചെറുപ്രായത്തിൽ വന്നു. രാവും പകലും പഠനമായിരുന്നു. 18-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയായി. ആയിഷ റളിയല്ലാഹു അൻഹ 28, 38, 48, 30 വർഷം രാവും പകലും പ്രബോധനമായിരുന്നു, സംസ്കരണമായിരുന്നു, വിജ്ഞാനത്തിന്റെ പ്രചാരണമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹായിക്ക് അല്ലാഹു ഒരു കുഞ്ഞു വീട് നൽകി. ഖുർആൻ ആ വീടിന് പറയുന്നത് മുറി എന്നാണ്, കാരണം അത്ര ചെറുതാണ്. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജുറാത്ത്. പ്രവാചക മുറികൾ വെറും മുറിയായിരുന്നു. കൈ ഉയർത്തിയാൽ മുകളിൽ തട്ടുമായിരുന്നു. ആ മുറി വിജ്ഞാനത്തിന്റെയും സംസ്കരണത്തിന്റെയും പ്രബോധനത്തിന്റെയും കേന്ദ്രമാക്കിയ പ്രവാചക പത്നി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തെ തുടർന്ന് അതിന്റെ പകുതി പ്രിയപ്പെട്ട ഭർത്താവിന് പകുത്തു കൊടുത്തു. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്രമിക്കുന്നത്. അള്ളാഹു നമുക്ക് മദീനയിൽ പോകാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മുറിയുടെ പകുതി ഭർത്താവിന് വേണ്ടി പകുത്തു കൊടുത്തു. എന്നിട്ട് പകുതി അത് രണ്ടായി പകുത്തു, ഒരു തുണിയിട്ട് മറച്ചു. അതിന്റെ മധ്യഭാഗത്ത് മഹദിയവറുകൾ ഒതുങ്ങി ജീവിക്കും. നമസ്കാരവും അവിടെ, ഉറക്കവും അവിടെ, ആഹാരപാനീയങ്ങളും അവിടെ, സന്തോഷവും അവിടെ, ദുഃഖവും അവിടെ, പുഞ്ചിരിയുമുണ്ട്, കരച്ചിലുമുണ്ട്, കണ്ണുനീരുമുണ്ട്. ശേഷമുള്ള പകുതിയിൽ ശിഷ്യന്മാർ വന്ന് പാഠം പഠിക്കുമായിരുന്നു. രസകരമായ സംഭവങ്ങൾ. ആയിഷ റളിയല്ലാഹു അൻഹ ദുഹാ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ശിഷ്യൻ വന്നു ഹദീസുകൾ ഓതാൻ തുടങ്ങി, ബഹളമുണ്ടാക്കി ധൃതിയിൽ ഓതുന്നു. നമസ്കാരം കഴിഞ്ഞ് പറഞ്ഞു, മോനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസ് പറഞ്ഞിരുന്നത് ലൈസ കസർദിക്കും ഹാദാ, നിങ്ങൾ ഈ ചറപറ എന്ന് പറയുന്നത് പോലെ ആയിരുന്നില്ല. ലൗ അദ്ദഹുൽ ആദ്ദു അദ്ദൻ, അതിനെ എണ്ണാൻ ആഗ്രഹിക്കുന്നവർക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുമായിരുന്നു പ്രവാചക വചനങ്ങൾ. ഒരുമാതിരി ഖുർആൻ ഹദീസ് ബഹളമുണ്ടാക്കിയല്ല ഓതേണ്ടത്, അച്ചടക്കത്തിൽ ഓതി പഠിപ്പിക്കുകയാണ്. ഈ 30 വർഷവും ഹജ്ജ് ചെയ്തു ആയിഷ റളിയല്ലാഹു അൻഹ പറയും, റളിയല്ലാഹു അൻഹ 30 വർഷം എങ്ങനത്തെ ഹജ്ജാണെന്നറിയാമോ? എന്റെ കൂട്ടത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ സഹോദരിമാർക്കും സ്വാഗതം. എന്നെ കൊണ്ട് കഴിയുന്ന ആഹാരം, താമസ സൗകര്യം, വാഹന സൗകര്യം ഞാൻ ഇൻഷാ അല്ലാഹ് ചെയ്യും. പക്ഷെ എന്റെ പാഠശാലയിൽ നിയമം പാലിച്ച് കഴിഞ്ഞുകൊള്ളണം. എന്നിട്ട് ഹജ്ജിന്റെ യാത്രയാണ്. സുബ്ഹാനല്ലാഹ്. മറ്റുള്ളവരെ നന്മയിലേക്ക് ക്ഷണിക്കുന്ന, ഖുർആനോദി ക്ഷണിക്കുന്ന, നമസ്കാരത്തിലും ദിക്റിലും നിരന്തരം മുഴുകുന്ന, പരിശുദ്ധ ഖുർആനും ഹദീസും രാവും പകലും പഠിപ്പിക്കുന്ന വാഹക സംഘങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വാഹക സംഘം, മഹാന്മാരായ സഹാബാക്കൾ എല്ലാവരും ഇതുപോലെ ആയിത്തീർന്നു. ഇപ്പൊ എന്തുണ്ടായി? അള്ളാഹു മുമ്പ് എന്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഈ ചെയ്യുന്ന ആളുകൾ തന്നെ പണ്ട് വ്യക്തമായ വഴികേടിലായിരുന്നു. ഇന്ന് അവർ ഒരു ഭാഗത്ത് സന്മാർഗത്തിലേക്ക് വരികയും മറുഭാഗത്ത് ജനങ്ങളെ കൈപിടിച്ച് സന്മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നവരുമായി. ഖത്താബിന്റെ മകൻ ഉമർ റളിയല്ലാഹു അൻഹു ഒട്ടകത്തെ മര്യാദയ്ക്ക് മേയ്ക്കാൻ അറിയില്ല.
നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സൈക്കിൾ ചവിട്ടാൻ അറിയില്ല. പേർഷ്യൻ റോമൻ സാമ്രാജ്യങ്ങളുമായി മല്ലടിച്ച് മഹാനവറുകൾ അതിമഹത്തായൊരു സംസ്കാരം, ഭരണവ്യവസ്ഥിതി ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഗാന്ധിജി പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ പത്രം ഹരിജനിൽ എഴുതി, രാമരാജ്യം ഞാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. അബൂബക്കറും ഉമറും ലോകത്ത് നടത്തിയ ഭരണം പോലുള്ളൊരു ഭരണം ഞാൻ ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്. കാരണം ഇല്ലായ്മയ്ക്കിടയിൽ സുഭിക്ഷമായ ഒരു ഭരണവ്യവസ്ഥിതിയാണ് ഈ രണ്ട് മഹാത്മാക്കളും കാഴ്ചവെച്ചത്. وَإِن كَانُوا مِن قَبْلُ لَفِي ضَلَالٍ مُبِينٍ. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, മഹാന്മാരായ മുൻഗാമികൾ വളരെ സമുന്നതമായ നിലയിൽ കൈമാറി കൈമാറി നമുക്കെത്തിച്ചു തന്നതായ ഈ പ്രബോധനത്തിന്റെയും സംസ്കരണത്തിന്റെയും വൈജ്ഞാനിക പ്രവർത്തനങ്ങളുടെയും വഴിയിൽ നാം എത്രമാത്രം ബന്ധപ്പെട്ടിട്ടുണ്ട്, ബന്ധപ്പെടണമെന്നാണ്. കാരണം ഒരിക്കൽ കൂടി ലോകം വലിയ അധർമ്മത്തിന്റെയും തിന്മയുടെയും പ്രശ്നങ്ങളുടെയും ഒരു ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും ചൊട്ട് ചികിത്സ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ടുള്ള ചികിത്സയോ പറ്റുകയില്ല. മൊത്തത്തിലുള്ള ചികിത്സ വേണം. അതിനുള്ള മാർഗം നാം ഓരോരുത്തരും ജനങ്ങളെ നന്മയിലേക്ക് ഖുർആൻ ഓതിക്കൊണ്ട് ക്ഷണിക്കണം. എല്ലാവരും ഒത്തൊരുമിച്ച് നമസ്കാരം, ദിക്ർ, ദുആക്കൾ ചെയ്ത് മനസ്സുകൾ സംസ്കരിക്കണം. എല്ലാവരും പരിശുദ്ധ ഖുർആനും ഹദീസും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. എന്നാൽ ഇന്നും ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക്, വഴികേടുകളിൽ നിന്നും നന്മയിലേക്ക് നമുക്കും ലോകത്തിനും മാറാൻ സാധിക്കുന്നതാണ്. കാരുണ്യവാനായ അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല നിലയിൽ ഖുർആൻ ഓതണം, രസകരമായിട്ട് ഓതണം, ആണുങ്ങളും ഓതണം, പെണ്ണുങ്ങളും ഓതണം. അമുസ്ലിം കുട്ടികൾ മാഷാ അല്ലാഹ് ഓതിക്കൊണ്ട് നമുക്ക് സന്തോഷം. നമുക്ക് ഈ അടുത്ത് കേട്ട മനോഹരമായ ഖുർആൻ പാരായണങ്ങളിൽ ഒന്ന്, സ്കൂട്ടർ ശരിയാക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, പാവപ്പെട്ട, ശരീരമെല്ലാം അഴുക്ക് പിടിച്ചിരിക്കുന്നു, സ്കൂട്ടർ ശരിയാക്കുന്നതിനിടയിൽ ഖുർആൻ ഓതുന്നു. ഞാനത് റിപ്പീറ്റ് ചെയ്ത് 100 പ്രാവശ്യത്തിൽ കൂടുതൽ കേൾക്കുകയുണ്ടായി. മനോഹരമായ ഖുർആൻ പാരായണം. അതുകൊണ്ട് ഖുർആൻ ആരുടെയെങ്കിലും പ്രത്യേക സ്വത്തല്ല, എല്ലാവരുടെയും സ്വത്താണ്. മത്സരിച്ച് മുമ്പോട്ട് വരണം, നല്ല ഹാഫിളാകണം, നല്ല കാരിയാകണം, മധുരമായി പാരായണം ചെയ്യണം. പക്ഷെ എന്തിന് പാരായണം ചെയ്യണം? ഞാൻ നന്മയിലേക്ക് അടുക്കണം, ജനങ്ങൾ നന്മയിലേക്ക് അടുക്കണം, ഞാനും നന്നാകണം, നിങ്ങളും നന്നാകണം, നമ്മളെല്ലാവരും നല്ല വഴിയിലേക്ക് വരണം. രണ്ട്, നമ്മളെല്ലാവരും മനസ്സുകൾ സംസ്കരിക്കാൻ പരിശ്രമിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കൃത്യമായ നമസ്കാരം, ജമാഅത്തായ നമസ്കാരം. പുരുഷന്മാർ ജമാഅത്തായി നമസ്കരിക്കണം, സ്ത്രീകൾ അവ്വൽ വക്തിൽ നമസ്കരിക്കണം, ആദ്യ സമയത്ത് തന്നെ നമസ്കരിക്കണം. മൂന്ന്, നമ്മൾ പരിശുദ്ധ ഖുർആനും ഹദീസും പഠിക്കണം, പഠിപ്പിക്കണം. അതിന്റെ പഠനത്തിന്റെ സൗകര്യത്തിന് വേണ്ടി മറ്റ് വിദ്യാഭ്യാസങ്ങളും കരസ്ഥമാക്കണം. മുഴുവൻ മദ്രസകളുടെ സേവകന്മാരോടും പറയാറുണ്ട്, മസ്ജിദിനോടും മദ്രസയോടും അനുബന്ധിച്ച് ഒരു ചെറിയ ട്യൂഷൻ സെന്റർ, യഥാർത്ഥത്തിൽ സ്കൂളാണ് വേണ്ടത്. നമുക്കത്ര വലിയ കഴിവില്ല, പടച്ചവൻ ഇതിനെ ആ അവസ്ഥയിലേക്ക് പരിവർത്തിപ്പിക്കുമാറാകട്ടെ. അതിൽ മതപരമായ ഒന്നും പഠിപ്പിക്കാൻ പാടില്ല. നല്ല ഇംഗ്ലീഷ് പഠിപ്പിക്കണം, നല്ല മലയാളം പഠിപ്പിക്കണം, നല്ല സയൻസ് പഠിപ്പിക്കണം. സ്കൂളിന്റെ പാഠങ്ങളെല്ലാം നിങ്ങൾ വളരെ മിടുക്കായിട്ട് പഠിക്കണം. അതും ഖുർആൻ മനസ്സിലാക്കാനുള്ള വഴിയാണ്, അത് ഹദീസ് മനസ്സിലാക്കാനുള്ള വഴിയാണ്. ഭാഷാപരമായിട്ട് നല്ല കഴിവിലെത്തിച്ചേരണം. അതിനെ നിങ്ങൾ ഇതുപോലെ പുണ്യമായിട്ട് നിങ്ങൾ കണ്ട് പഠിക്കണം. ഈ രീതിയിൽ നമ്മളെല്ലാവരും പരിശ്രമിച്ചാൽ പടച്ചവൻ അനുഗ്രഹം കൊണ്ട് നമ്മളിൽ മാറ്റം വരും, നമ്മളുടെ നാട്ടിൽ മാറ്റം വരും, ജനങ്ങളിൽ മാറ്റം വരും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അവസാനമായി ഈ മൂന്ന് പ്രവർത്തനങ്ങൾ നമ്മളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ ധാരാളം സഹോദരിമാർ വന്നതുകൊണ്ട് ഈ ഒരു ബാധ്യത അവരെയും കൂടി ഏൽപ്പിക്കുകയാണ്. മസ്ജിദ് കേന്ദ്രീകരിച്ച് സന്തോഷം ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു. നമ്മുടെ വീട് കേന്ദ്രീകരിച്ച് നടക്കണ്ടേ? എന്താ വീട് ഉറങ്ങാൻ മാത്രമുള്ളതാണോ? കഴിക്കാൻ മാത്രമുള്ളതാണോ? സുഖിക്കാൻ മാത്രമുള്ളതാണോ? തീർച്ചയായിട്ടും അതിനുള്ളതാണ്, യാതൊരു കുഴപ്പവുമില്ല. അള്ളാഹു നമ്മുടെ വീടുകളിൽ വിശാലത നൽകുമാറാകട്ടെ. നല്ല ആഹാരം അള്ളാഹു തരുമാറാകട്ടെ. നന്നായിട്ട് ഉറങ്ങാനും വിശ്രമിക്കാനും പടച്ചവൻ ഭാഗ്യം തരുമാറാകട്ടെ. പ്ലസ് നമ്മുടെ വീട് അത് പ്രബോധനത്തിനുള്ളതാണ്, സംസ്കരണത്തിനുള്ളതാണ്, വിജ്ഞാനത്തിനുള്ളതാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികളായ അടുത്ത തലമുറയെ വീട്ടിലുള്ള സഹോദരിമാർക്കല്ലാതെ വേറെ ആർക്കും ശരിയാക്കാൻ പറ്റുന്നതല്ല. ഞാൻ കൊച്ചു പെൺകുട്ടികളെ സംസാരിക്കാൻ പറ്റും, മുതിർന്ന പെൺകുട്ടികൾക്ക് മുമ്പാകെ എനിക്ക് മറവേണ്ടി വരും. അവരെ കൈകാര്യം ചെയ്യാമെന്ന് പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്. അതിന് നമ്മൾ ഈ പറയപ്പെട്ട ആയത്തിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ ഉപദേശിക്കുന്നു, നമ്മളെ വീടുകളിൽ മൂന്ന് സൗകര്യങ്ങൾ ചെയ്യണം. എത്ര സൗകര്യം? ഒന്ന്, വീടുകളിൽ ചെറിയൊരു ലൈബ്രറി ഉണ്ടാക്കി അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്ന് നല്ല രചനകൾ അവിടെ വെച്ചത് വായിക്കണം. രണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൂടിയിരുന്ന് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും കൂടിയിരുന്ന്, വീട്ടിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളുമെല്ലാം കൂടിയിരുന്ന് കുറച്ചു നേരം അതിലേതെങ്കിലും ആധികാരിക ഖുർആനിക ഹദീസിന്റെ രചനകൾ വായിക്കും. തഅലീമിന്റെ കിതാബ് ഒന്നാം തരം. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ കുറച്ചു നേരം ഖുർആൻ ഓതിൻ, ഭാര്യ ഖുർആൻ ഓതിൻ, ഭർത്താവ് കേൾക്കിൻ, മക്കൾ ഖുർആൻ ഓതിൻ, പാപ്പമാര് ഉമ്മമാര് കേൾക്കിൻ, സന്തോഷിക്കിൻ. നന്നായിട്ട് ഓതണം, ശബ്ദത്തിൽ ഓതണം. മൊബൈല് വന്നു, ശബ്ദത്തിലുള്ള ഓതലേ നിലച്ചു. എല്ലാവരും ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയാണ് മൊബൈൽ തോണ്ടിക്കൊണ്ട്. പഴയ പ്രഭാതങ്ങൾ വാപ്പയുടെ ഖുർആനിന്റെ സംഗീതം വീട്ടിൽ അലതല്ലിയിരുന്നു. ഉമ്മയുടെ ദിക്റിന്റെയും ദുആഇന്റെയും സങ്കീർത്തനങ്ങൾ മുഴങ്ങിയിരുന്നു. അതുകൊണ്ട് നമ്മൾ വീടുകളിൽ കുറച്ചു നേരം ഖുർആൻ ഓതണം, ദീനിന്റെ കാര്യങ്ങൾ പറയണം, കേൾക്കണം. മൂന്ന്, ഇടയ്ക്കിടയ്ക്ക് സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരെ വിളിച്ച് മാസത്തിലൊരിക്കൽ ചെറിയ ഉപദേശം നടത്തണം. ഇതിലൂടെ നമ്മൾ എന്നിട്ട് പെൺകുട്ടികളെ സ്നേഹത്തോട് വിളിച്ചിരുത്തണം. സ്നേഹം കൊണ്ടല്ലാതെ ലോകത്തിന് പരിഹാരവുമില്ല. മുഴുവൻ തൊപ്പി വെച്ചവരും താടി വെച്ചവരും മുതിർന്നവരും സമുദായത്തിലെ ആൺകുട്ടികളുടെ കൈപിടിക്കാൻ പരിശീലിക്കണം. മുഴുവൻ പർദ്ദയണിഞ്ഞവരും തസ്ബീഹ് പിടിച്ച സ്ത്രീകളും സമുദായത്തിലെ പെൺകുട്ടികളുടെ കൈപിടിക്കാൻ പരിശീലിക്കണം. സമുദായം മാത്രമല്ല, എല്ലാവരുടെയും സ്നേഹത്തിൽ സ്ത്രീകളുടെ പെൺകുട്ടികളുടെ കൈപിടിക്കൽ, അവരോട് ഓമനത്വത്തോടുകൂടി സംസാരിക്കൽ, മാറ്റമുണ്ടാകും, പരിവർത്തനമുണ്ടാകും. കള്ളച്ചിരിയിൽ പാവത്തുങ്ങൾ വശീകൃതമാകുന്നെങ്കിൽ ആത്മാർത്ഥമായ പുഞ്ചിരിക്ക് എന്തൊരു സുഗന്ധമായിരിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ.